പുന്നത്തുറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടി. ആയിരക്കണക്കിന് ഭക്തരാണ് മഹാശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുത്തത്. ശിവരാത്രി ദിനത്തിൽ നടന്ന കാവടി ഘോഷയാത്ര വർണ്ണാഭമായി. കാവടിയാട്ടവും ശിങ്കാരിമേളവും ആഘോഷങ്ങൾക്ക് മിഴിവേകി. മഹാശിവരാത്രിയോട് അനുബന്ധിച്ച് പ്രത്യേക പൂജകളും ഉണ്ടായിരുന്നു.
ക്ഷേത്രത്തിൽ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് മഹാശിവരാത്രി മഹോത്സവം ആഘോഷിച്ചത്. ശിവരാത്രി ദിനത്തിൽ രാവിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ശ്രീരുദ്രം ധാര, ദർശന പ്രാധാന്യമുള്ള രുദ്രാഭിഷേകം, കലശം, ശിവേലി, ശ്രീഭൂതബലി, ശിവരാത്രി പ്രാതൽ എന്നിവ നടന്നു. വൈകുന്നേരം പുന്നത്തുറ കവല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര ആരംഭിച്ചു. വെട്ടിമുകൾ, ഷട്ടർ കവല, മുരിയന്മാലി കവല, മുണ്ടത്താനം വഴി വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ഭക്തജനങ്ങളുടെയും സ്വീകരണത്തോടുകൂടി കറ്റോട് കാണിക്കവഞ്ചിയിൽ എത്തിച്ചേർന്നു. കാവടി ഘോഷയാത്രയ്ക്ക് കറ്റോട് ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും പുന്നത്തുറ പൗരാവലിയും സ്വീകരണം നൽകി. ശേഷം താലപ്പൊലിയോടുകൂടി കമ്പനിക്കടവ് വഴി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. കാവടി ഘോഷയാത്രയോടൊപ്പം കട്ടച്ചിറ ചന്ദ്രഗന്ധ കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ഉണ്ടായിരുന്നു. പൂക്കാവടി, കലാരൂപങ്ങൾ, കൊട്ടക്കാവടി, ശിങ്കാരിമേളം, കാവടിമേളം, ഡി ജെ ഫ്യൂഷൻ എന്നിവ കാവടി ഘോഷയാത്രയ്ക്ക് മിഴിവേകി.
தமிழ் மொழி காத்த தலைவனையா, ஞான பழம் கேட்ட குழந்தை.
ക്ഷേത്രത്തിൽ തിരുവാതിര, കൈകൊട്ടിക്കളി, കാവടി അഭിഷേകം, വെടിക്കെട്ട്, സെമി ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിര, നൃത്തസന്ധ്യ എന്നിവയ്ക്ക് ശേഷം ശിവരാത്രി പൂജ, ശിവരാത്രി വിളക്ക് എന്നിവ നടന്നു. I four U news, Ettumanoor.